സുപരിചിതനാണ് ബിനു അടിമാലി ഇപ്പോഴാ താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്തിരുന്ന യുവാവ് താരത്തിനെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് സ്റ്റാർ മാജിക്കിന്റെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചു എന്നാണ് ഫോട്ടോഗ്രാഫറായ ജിനേഷ് പറയുന്നത് മിനി സ്ക്രീനിൽ മാത്രമല്ല ബിഗ് സ്ക്രീനിലും തന്റേതായ ഇടം സ്ഥാപിച്ച ആളാണ് ബിനു അടിമാലി ഇടുക്കിയുടെ തനത് സംസാര ശൈലിയും കൗണ്ടറുകളുമാണ് ബിനുവിനെ വ്യത്യസ്തനാക്കിയത് സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയുമാണ് ബിനു മിനി സ്ക്രീനിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിലും ബിനു അടിമാലി സജീവമാണ് പക്ഷേ ബിനു അടിമാലിയുടെ ബോഡി ഷേമിങ് കോമഡികളോട് പ്രേക്ഷകർക്ക് എതിർപ്പാണ് അതുകൊണ്ട് തന്നെ ഡബിൾ മീനിംഗ് ഉള്ളതും ബോഡി ഷേമിംഗ് നടത്തുന്ന തരത്തിലുമുള്ള കോമഡികൾ ബിനു പറയുമ്പോൾ വിമർശനം കേൾക്കേണ്ടി വരാറുണ്ട് ഇപ്പോഴത്തെ ബിനു അടിമാലി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് ഒരു ചെറുപ്പക്കാരന്റെ ക്യാമറ തല്ലിപ്പൊടിച്ച് ഉപദ്രവിച്ചതിന്റെ പേരിലാണ് ബിനു അടിമാലി വീണ്ടും വാർത്തകളിൽ നിറയുന്നത് യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യാറുള്ള സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായ് കൃഷ്ണയാണ് ബിനു അടിമാലിയുടെ ഭീഷണി വോയിസ് ക്ലിപ്പ് അടക്കം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത് നേരത്തെ ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്തിരുന്ന ചെറുപ്പക്കാരനാണ് താരത്തിന്റെ ഭാഗത്തു നിന്ന് ശാരീരിക ഉപദ്രവം നേരിടേണ്ടി വന്നത് സ്റ്റാർ മാജിക്കിന്റെ ലൊക്കേഷൻ ിൽ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചുവെന്നാണ് ഫോട്ടോഗ്രാഫറായ ജിനേഷ് എന്ന ചെറുപ്പക്കാരൻ വീഡിയോയിൽ പറയുന്നത് കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ പോയി ബിനു അടിമാലി നടത്തിയ പ്രകടനങ്ങളെ കുറിച്ചും ജിനേഷ് പറയുന്നു ഞങ്ങൾ തമ്മിൽ ചേട്ടൻ അനിയൻ ബന്ധമായിരുന്നു അദ്ദേഹത്തിന് അപകടം പറ്റിയ ശേഷം ആശുപത്രിയിൽ എല്ലാ കാര്യങ്ങളും നോക്കിയത് ഞാനാണ് വീട്ടിൽ കൊണ്ടാക്കിയതും ഞാനാണ് ആ സംഭവത്തിന് ശേഷം ബിനു അടിമാലി മരിച്ച സുതിചേട്ടന്റെ വീട്ടിൽ പോയിരുന്നു സുതിചേട്ടന്റെ വീട്ടിൽ പോയപ്പോൾ ബിനു ചേട്ടൻ വീൽ ചെയർ ഉപയോഗിച്ചിരുന്നു അതൊന്നും ആവശ്യമില്ലെന്ന് ഡോ ഡോക്ടർ പറഞ്ഞിരുന്നു എന്നിട്ട് സിമ്പതി കിട്ടാൻ അത് ഉപയോഗിച്ചു സുതിചേട്ടന്റെ മരണശേഷം എന്നോട് ബിനുചേട്ടൻ പറഞ്ഞത് ഇതോടെ തന്റെ ഇമേജ് മാറണം അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അങ്ങനെയാണ് സുതിചേട്ട് വീട്ടിൽ ചെന്നപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുന്നതടക്കമുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്തത് അതുപോലെ മഹേഷിന്റെ വീട്ടിൽ പോയപ്പോഴും ഫോട്ടോയും വീഡിയോയും എടുക്കാൻ എന്നെ വിളിച്ചിരുന്നു പക്ഷേ വീഡിയോ പോസ്റ്റ് ചെയ്യരുത് ഫോട്ടോ മാത്രം എടുക്കാനേ മഹേഷ് കുഞ്ഞുമോൻ സമ്മതിച്ചുള്ളൂ ഇതൊന്നും ബിനുചേട്ടന്റെ യൂട്യൂബിലിട്ടാൽ ശരിയാവില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തീരു ീരുമാനിച്ചിരുന്നു ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ബിനു ചേട്ടിന്റെ അടുത്ത സുഹൃത്തിന് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി തുടങ്ങിക്കൊടുത്തിരുന്നു അത് ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞുള്ള പ്രശ്നത്തോടെയാണ് ഞങ്ങൾ പിരിഞ്ഞത് ഇതുകൂടാതെ മറ്റൊരു കാരണം കൂടിയുണ്ട് അത് ബിനുചേട്ടിന്റെ പേഴ്സണൽ കാര്യമായതുകൊണ്ട് ഞാൻ പുറത്ത് പറയുന്നത് ശരിയല്ല മൂന്ന് വർഷം ബിനു ചേട്ടിന് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തത് ഞാനാണ് അതിനുശേഷം പിണങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്തെന്ന് പറഞ്ഞ് പോലീസിൽ പരാതിപ്പെട്ടു അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സത്യാവസ്ഥ പറഞ്ഞപ്പോൾ അവിടുത്തെ സാറിന് കാര്യമനു മനസ്സിലായി പലതവണ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ശ്രമം നടന്നത് കൊണ്ടാണ് ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയതെന്ന് പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി പിന്നെയും ബിനിച്ചേട്ടൻ എന്നെ വിളിച്ചു ആളുടെ അക്കൗണ്ടിൽ തെറി കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞു എന്നെ ഭീഷണിപ്പെടുത്തി ചേട്ടൻ വലിയ ആളുകളുമായും ഹൈക്കോടതി ജഡ്ജുമായെല്ലാം ബന്ധമുണ്ടെന്നും കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവരുമെന്നും ഭൂമിയിൽ എന്നെ വെച്ചേക്കില്ലെന്നുമായിരുന്നു ഭീഷണി അതോടെ എനിക്ക് പേടിയായി രണ്ട് പെൺമക്കളാണ് എനിക്ക് ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെട്ടു പക്ഷെ വിളിച്ചപ്പോൾ ബിനു വന്നില്ല പിറ്റേ ദിവസവും വിളിപ്പിച്ച് സംസാരിച്ച് പ്രശ്നം സോൾവാക്കി പിന്നീട് വീണ്ടും എന്നെ ആൾ ഫോട്ടോ ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു ഞാൻ സ്ഥിരമായി പോകാറുള്ള ചാനലിന്റെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് വിളിപ്പിച്ചത് ബിനു ചേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നെ കണ്ടതും ഒരു ിലേക്ക് വലിച്ചിട്ട് ക്യാമറ പിടിച്ചു വാങ്ങി കഴുത്ത ഞെക്ക് ഉന്തിയിട്ട് ചവിട്ടിക്കൂട്ടി അവിടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുകൾ ഓടി വന്ന് ഡോർ തല്ലിപ്പൊളിച്ചാണ് എന്നെ രക്ഷപ്പെടുത്തിയത് ഞാൻ വീണ്ടും പോലീസിൽ പരാതിപ്പെട്ടു കേസായി ബിനുചേട്ടനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു എന്ന് ജിനേഷ് അനുഭവം പങ്കുവെച്ചു സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട് നടക്കുന്ന സ്ഥലത്ത് വെച്ചാണ് സംഭവം നടന്നതെന്ന് പൊളിഞ്ഞ വാതിലിന്റെ വീഡിയോ അടക്കം പങ്കുവെച്ചുകൊണ്ട് സീക്രട്ട് ഏജന്റ് പറഞ്ഞു വീഡിയോയുടെ അവസാനം വിനു അടിമാലിയുടെ ഭീഷണിപ്പെടുത്തിയുള്ള വോയിസ് മെസ്സേജും സീക്രട്ട് ഏജന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്